അച്ഛാ നമസ്കാരം.
നമസ്കാരം.
ജോസ് പുരം ഇടവയിലേക്ക് വീണ്ടും വരുമ്പോൾ ശരിക്കും മാലിമുളക് കൃഷിയാണല്ലേ ഇത്?
അതെ അതെ.
എത്ര കാലമായിട്ട് ചെയ്യുന്നുണ്ട് ഇങ്ങനെ?
ഇതൊരു മൂന്ന് മാസം ഇതൊരു മൂന്ന് മാസമായി തൈച്ചെടികളാണ്.
ആ ആ
കായായി വരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കായുണ്ട്.
എന്തോരം സ്ഥലത്താണ് ഇത് കൃഷി ചെയ്തേക്കുന്നത് നിലവിൽ?
ഏകദേശം ഒരു മുപ്പത് സെൻറ്റിന് മുകളിലുണ്ട് ഇത്. ആ നമുക്ക് നൂറ് തൈയുണ്ട് മൊത്തം വെച്ചേക്കുന്നത്.
മുകളിലുണ്ടല്ലേ? ആ, ഇത്ര ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ നടുന്നത് എന്താണ്?
ഇത് നന്നായിട്ട് പന്തലിക്കും.
പന്തലിക്കും.
ആ വളർന്നു കഴിയുമ്പോൾ അല്പം കൂടെ നന്നായിട്ട് സൈഡിലേക്ക് ശിഖരങ്ങൾ വീശും.
അതെ അല്ലേ?
ആ അപ്പോൾ അത് തോർത്ത് കെട്ടാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇത്രയും
ഇതിന് പ്രധാന ആ ഇത്ര ആ ഇത്ര ഗ്യാപ്പ് ഇട്ടാണല്ലേ? ആ ആ എന്താ ശരിക്കും ഇതിൻ്റെ പ്രധാന പരിചരണങ്ങൾ എന്തൊക്കെയാണ് നിലവിൽ?
നിലവിൽ ജേസി ചേട്ടനും അതിനെക്കുറിച്ച് പറയും.
ജേസൺ ചേട്ടാ അല്ലേ?
ചാണകം പിണ്ണാക്കുമാണ് ഇതിൻ്റെ മെയിൻ വളം.
ആ ആ
രാസവളം വളരെ കുറച്ച് മതി.
മതിയാവും അല്ലേ?
രാസവളം ഇത് പഴുപ്പ് തട്ടുന്നു ഉണ്ടാകും.
ഉണ്ടാവും അല്ലേ? ഇതെന്താ ശരിക്കും ഇതിൻ്റെ അതിൻ്റെ ഇലയാണല്ലോ കയ്യിലിരിക്കുന്നത് അല്ലേ?
ഇതിൻ്റെ ഇലയാണ്.
ആ ഇത്
ഇതിൻ്റെ കീടമെന്ന് പറയുന്നത് ഈ വെള്ളീച്ചയാണ്. വെള്ളീച്ച അതാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ കീടം.
വെള്ളീച്ചയാണല്ലേ? ആ ആ ഇതിനെന്താ നമ്മൾ കൊടുക്കുന്നത്?
ഇതിന് പോലീസ് എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. അത് അത് മേടിച്ചടിച്ച് ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മാറുന്നത് മാറുന്നത് ഈ വെള്ളീച്ച എന്ന് പറയും.
മാറുന്നതാണല്ലേ?
ഇതാണ് ഓ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ.
വെള്ളീച്ച ഈ കാണുന്ന അല്ലേ? ആ ആ ഇതിന് നന സംവിധാനങ്ങളും കാര്യങ്ങളും ഉണ്ടോ അതോ എല്ലാ ആഴ്ചയിലും നനയ്ക്കണം അല്ലേ?
എല്ലാ ആഴ്ചയിലും നനയ്ക്കുന്നതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നനച്ചാൽ മതി.
ആ ഇപ്പോൾ ശരിക്കും വിപണിയിൽ നല്ല വിലയുണ്ടോ?
ഇപ്പം നല്ല മാർക്കറ്റാണ്.
ആ
മഴക്കാലത്ത് വില കുറയും.
ആ
സ്ഥിരമായൊരു മാർക്കറ്റില്ല ഇതിന്.
മാർക്കറ്റില്ല അല്ലേ? ആ ഓരോ കാലം അനുസരിച്ചുള്ള മാർക്കറ്റ് ഉണ്ടാവുള്ളൂ.
കാലം അനുസരിച്ചുള്ള മാർക്കറ്റാണ്.
എത്ര നാളും കൊണ്ടാണ് ശരിക്കും നമ്മളിത് ഒരു പാകമായി കിട്ടണത്?
ഇതിപ്പോൾ രണ്ട് മാസം കൊണ്ട് നമുക്ക് കായെടുക്കാം. നല്ലപോലെ പണിയാണെങ്കിൽ രണ്ട് മാസം കൊണ്ട് കായെടുക്കാൻ തുടങ്ങും.
കായെടുക്കാൻ പറ്റും അല്ലേ?
കായെടുക്കാം. ഒരു മൂന്ന് വർഷം വരെ കായെടുക്കാം ഒരു ചെടിയിൽ.
ഇപ്പം നമ്മുടെ ശരിക്കും ഭക്ഷണ ആവശ്യങ്ങൾക്കാണോ നിലവിൽ?
ഇത് തിരുവനന്തപുരം സൈഡിലേക്കാണ് കൂടുതലും പോകുന്നത്.
ആ എന്ത് ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
അവർ ഭക്ഷണത്തിന് ഉപയോഗിക്കും. നമ്മളത്ര എരിവ് ഉപയോഗിക്കും. നല്ല സ്പൈസിയാണ്.
അതെ അല്ലേ? ഈ രാജപുരത്ത് ഒരുപാട് കൃഷികളുണ്ടോ ഇതുപോലെ?
രാജപുരത്ത് കുറവാണ്, എന്നാലും ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്നു മാർക്കറ്റ്.
ജോസ്പുരം അല്ലേ?
Josepur Josepur Josepur
Jose Josepuram ജോ രാജപുരം അല്ല, ജോസ്പുരം. ആ ഹാ ഹാ
മാർക്കറ്റ് ഫിക്സ് അല്ലാത്തതുകൊണ്ട് ആൾക്കാർ മടിക്കുന്നത് കൃഷി ചെയ്യാൻ.
ആണല്ലേ? ശരിക്കും ഇവിടേക്ക് വരുമ്പോഴെന്ന് വെച്ചാൽ നമ്മുടെ ഇടവകയിലെ അച്ഛന് ശരിക്കും കൃഷിയോടുള്ള താല്പര്യം ശരിക്കും അല്ലേ?
ഇത് ജാതിയുടെ ഇടയ്ക്ക് ജാതിയുടെ ഇടയ്ക്കാകുമ്പോൾ നമുക്ക് ഒരു ഇടവിളയായിട്ട് ഇത് ചെയ്യുകയും ചെയ്യാം.
ആ ചെയ്യുകയും ചെയ്യാം അല്ലേ?
പറമ്പ് തെളിഞ്ഞു കിടക്കും, അതൊരു ഗുണം.
ഉം ഉം. ഉം ഉം.
അല്ലെങ്കിൽ നമ്മൾ ഈ ജാതി നിൽക്കുന്നുണ്ട്, ബാക്കി ഇട നമ്മൾ ഉപേക്ഷിക്കും.
ഉപേക്ഷിക്കും.
അപ്പോൾ അവിടെ ഇങ്ങനെ കാട് കയറി കിടക്കും. ഇതാകുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം പറമ്പെല്ലാം തെളിഞ്ഞു കിടക്കുക മൊത്തത്തിൽ.
ആ ആ ആ ആ
അപ്പോൾ ഇത് ഇതിന് ഞങ്ങൾ വെള്ളം ഒഴിക്കാനോ ഒക്കെ വരുന്നതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇത് ചെത്തി റെഡിയാക്കും.
ചെത്തിയാക്കണല്ലേ? ഇതിൻ്റെ ഇടവേളയായിട്ട് ചില വാഴയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ വാഴ വെച്ചിട്ടുണ്ട്. അത് നേരത്തെ ഇരുന്ന അച്ഛൻ ഇതിൻ്റെ അകത്തൂടെ വെച്ചിരിക്കുന്ന വാഴകളാണ്.
ആ ആ വാഴകളുണ്ട്.